കേരളത്തിൽ നിന്ന് പുതുതായി ആരംഭിച്ച തിരുവനന്തപുരം, ഹൈദരാബാദ്, നാഗർകോവിൽ, മംഗളൂരു എന്നീ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് kottayam റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ഫ്രാൻസിസ് ജോർജ് എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. സ്കൂൾ വിദ്യാർത്ഥികളും യാത്രക്കാരും ഹാരമണിയിച്ചും പൂക്കൾ വിതറിയും ട്രെയിനെ വരവേറ്റു. kottayam നഗരസഭാ ചെയർമാൻ എം പി സന്തോഷ് കുമാർ, കേരള കോൺഗ്രസ് സംസ്ഥാന general secretary A K Joseph, Central Travancore Rubber Traders Association President Joji Valiplakkal, station manager P G Vijayakumar, deputy station manager Mathew Joseph എന്നിവരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ ട്രെയിനുകൾക്ക് കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കുന്ന കാര്യം കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി പറഞ്ഞു. ഏറ്റുമാനൂർ കുറുപ്പന്തറ, വൈക്കം റോഡ്, പിറവം റോഡ്, മുളന്തുരുത്തി, തൃപ്പൂണിത്തറ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചെങ്കിൽ മാത്രമേ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. പുതിയ മംഗളൂരു എക്സ്പ്രസ് ട്രെയിൻ ബാംഗ്ലൂരുവിലേക്ക് നീട്ടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്കാണ് ഏറ്റവും കൂടുതൽ യാത്രാക്ലേശം ഉള്ളത്. പുതുതായി ആരംഭിച്ച ട്രെയിൻ ബാംഗ്ലൂരിലേക്ക് നീട്ടുകയും എറണാകുളം ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് കോട്ടയത്തേക്ക് നീട്ടുകയും ചെയ്താൽ ഒരു പരിധിവരെ യാത്രാക്ലേശം പരിഹരിക്കാൻ സാധിക്കുമെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. News bureau, Kottayam.